പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സൗഹൃദങ്ങൾ നൽകുന്ന സ്നേഹവും കരുതലും ചിലപ്പോൾ വർഷങ്ങളോളം തോളിൽ കൈയിട്ട് ഒന്നിച്ചു നടന്ന ചില സൗഹൃദങ്ങൾക്ക് നൽകാനാകില്ല. എത്ര കാലം നീണ്ടുനിന്ന സൗഹൃദം എന്നതിലല്ല, കുറച്ചു കാലമെങ്കിൽ കുറച്ചു കാലം, അത്രയും കാലം എത്രത്തോളം ആഴത്തിൽ അതിൻ്റെ വേരുകൾ നമ്മളിലേക്ക് താ ആഴ്ന്നിറങ്ങിയെന്നും ഉള്ളത്രയും കാലം ആ വേരുകൾ നമുക്ക് ഒരു താങ്ങായും തണലായും നിന്നു എന്നതിലുമാണ് കാര്യം. പകരം ഇനി ആയിരം പേർ വന്നാലും ആയിരത്തിലൊരാൾക്ക് പോലും പകരമാവാൻ കഴിയാത്ത ചിലരുണ്ട് ജീവിതത്തിൽ.
സൗഹൃദത്തിന് അത്രമാത്രം വില കൽപ്പിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാനും കേട്ടോ. ഇത് നമ്മുടെ കൂട്ടുകാരികളെല്ലാം കൂടി ഞങ്ങളുടെ വേറൊരു കൂട്ടുകാരത്തിയുണ്ട്, അഞ്ഞലിയുടെ വീട് കാണാൻ പോയ വീഡിയോ ആണേ. ഒരു മാസമായ വീഡിയോ ആണ്, ഞാൻ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. അപ്പോൾ ആദ്യം ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു, കുറച്ച് വൈകി നമ്മുടെ ഈ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുകയാണേ. അഞ്ഞലിയുടെ വീട് മാറൽ ചടങ്ങും ഉണ്ടായിരുന്നു, ഹൗസ് വാമിങ്. അന്ന് പ്രത്യേക സാഹചര്യം കൊണ്ട് പോകാനെക്കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ ഞങ്ങളൊരു ദിവസം സെലക്ട് ചെയ്ത് അന്ന് എല്ലാവരും കൂടി ഒത്തുചേർന്ന് പോയതാണേ. ഒരാൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വന്നത്. അങ്ങനെ അധിക ഇങ്ങനെ അടുത്തടുത്തുള്ളവരല്ല, ദൂരെ ദൂരെ ഉള്ളവരാണ് എല്ലാവരും വന്ന് കോന്നിയിൽ ഒത്തുകൂടി അവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. എ ആർ ഗിഫ്റ്റ് ഹൗസിൽ കയറി ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ എനിക്ക് കുപ്പിവള അവളുമാർ വാങ്ങിച്ചു തന്നെ കേട്ടോ. എനിക്ക് കുപ്പിവള ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച്, നല്ലൊരു ഷോപ്പാണ് എ ആർ ഗിഫ്റ്റ് ഹൗസ്. എല്ലാ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊക്കാത്തോട്ടിന് പോകുന്ന റൂട്ടാണ് അഞ്ഞലിയുടെ വീട്. അവളുമാരെല്ലാം കൂടെ ഓട്ടോയ്ക്കും ഞാനെൻ്റെ ടൂ വീലറിലുമാണ് പോയത്. നല്ല സ എന്താണ് ഫോറസ്റ്റ് ഏരിയയാണ് അവിടെ. അങ്ങനെ ഞങ്ങൾ റോഡിൽ വന്നിറങ്ങി അവരുടെ വീട്ടിലോട്ട് കുറച്ച് പുതിയതായിട്ട് വാങ്ങിയ വസ്തുവുമൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് റോഡ് വെട്ടിയിട്ട് ഇതേ ഉള്ളൂ, കോൺക്രീറ്റ് ഒന്നും ആയിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് കയറി പോവുകയാണ്. ഒരാൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ അബുദാബിയിലാണ്, നിമിഷ. അവളില്ല, ബാക്കി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ, തട്ടി മുട്ടി, ഇടയ്ക്ക് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങളെല്ലാവരും എപ്പോഴും നല്ല സൗഹൃദത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നു. എൻ്റെ മോളാണ് ക്യാമറ മേനോൻ, ദേവൂട്ടിയാണ് ക്യാമറ മേനോൻ. ക്യാമറ മേനോനാണെങ്കിൽ ആ ഷേക്ക് അങ്ങ് ചെയ്യുവാണ് വീഡിയോ കേട്ടോ. കുഴപ്പമില്ല, എന്തായാലും ഇത്രയൊക്കെ എടുത്തു തന്നല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കയറി പോവുകയാണ്. കവറിനകത്ത് ചക്കയൊക്കെയാണ് കേട്ടോ. മായ അശ്വതിക്ക് ട്രിവാൻഡ്രത്തിന് കൊടുത്തുവിടാനെ കൊണ്ട് കൊണ്ടുവന്ന ചക്കയോ മാങ്ങയോ തേങ്ങയൊക്കെയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല, പിന്നെ ഞാനിവിടെ കയറിയ കവറിൽ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഏകദേശം ഒരു ഉച്ച സമയത്തോടടുത്ത് കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. ഞങ്ങൾ ചെല്ലുമെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഇതിനു മുന്നേ പല ദിവസങ്ങളിലും ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. എല്ലാവരും ജോലിയൊക്കെ ഉള്ളവരാണ്, എല്ലാവരുടെയും സൗകര്യം അനുസരിച്ചല്ല പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത ദിവസമാണ് ഇത് കേട്ടോ. ദേവൂട്ടിയാണ് ക്യാമറ മേനോൻ. അതെ, എൻ്റെ ക്യാമറയുടെ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനെ ഒരു ക്ലാരിറ്റി കുറവേ. അല്ലെങ്കിൽ എൻ്റെ ഫോണൊന്നും വലിയ ഫോണൊന്നുമല്ല, ചെറിയ ഫോണാണ്. അപ്പോൾ ചിലപ്പോൾ ഇതുപോലെ ചില അകത്ത് വെച്ചുള്ള വീഡിയോയ്ക്കൊക്കെ ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അങ്ങനെ അവൾ ഞങ്ങൾക്ക് സദ്യയൊക്കെ ഒരുക്കിയിരുന്നു.
അഞ്ജലി എന്നാണ് അവളുടെ പേര്. ഞങ്ങൾ അയൽവാസികളാണ്. എൻ്റെ നാട്ടിലാണ് അഞ്ജലിയുടെ വീട്. കല്യാണം കഴി കഴിച്ചു പോയപ്പോൾ പല സ്ഥലത്തായി. അപ്പോൾ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പാത്രം കഴുകൽ ഞാൻ കയറി കേട്ടോ. അവൾ പറഞ്ഞ് കഴുകണ്ട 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 എന്ന് പറഞ്ഞ് വേണ്ട, കുറച്ച് നേരം നമ്മുടെ കൂടെ ചിലവഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ച പാത്രമൊക്കെ ഞങ്ങൾ തന്നെ കഴുകി വെച്ച് കേട്ടോ. വീട്ടിലും ഇതൊക്കെ തന്നെയല്ലേ പണി. പിന്നെ ഞങ്ങളുടെ കൂടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം കൂടെ കയറി അകത്തിരുന്ന് ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ പഴയ കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ഒരു നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും ഫാമിലിയും പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആണ്. എങ്കിലും വാട്സപ്പ് ഗ്രൂപ്പ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും വീണ്ടും ഒന്നിച്ചത് കേട്ടോ. എഫ് ബിയിൽ നിന്നാണ് ഞാൻ അശ്വതിയെ വീണ്ടും കണ്ടെത്തിയത്. അങ്ങനെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. ഇപ്പോഴും ഞങ്ങളുടെ ആ സൗഹൃദം ഒരു അഞ്ചാറ് വർഷമായി ഞങ്ങളുടെ ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട്. എല്ലാവർക്കും സ്മാർട്ട് ഫോണൊക്കെ ആയ പിന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോഴും അത് കണ്ടിന്യൂസ് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോവുകയാണ്. എനിക്കാണ് സത്യം പറഞ്ഞാൽ സമയക്കുറവ്. ഞാനാണ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ. അഡ്മിൻ ഗ്രൂപ്പിലോട്ട് ചെല്ലാൻ വൈകും. പക്ഷേ ഇവളുമാരൊക്കെ രാവിലെ തന്നെ ആക്റ്റീവ് ആകും കേട്ടോ. ഇതാണ് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ്. ഒരു പ്രസ്റ്റീജിൻ്റെ അടുപ്പാണ് കേട്ടോ. ഇൻഡക്ഷൻ അടുപ്പാണ് കൊടുത്തത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷമായി കേട്ടോ. ചേട്ടന്മാരും ഒന്നും കൂടെ ഇല്ലായിരുന്നല്ലോ. കുറച്ച് സമയം ഞങ്ങൾ മാത്രം. പഴയ സ്കൂൾ ഓർമ്മകളൊക്കെയാണ് മുന്നിലോട്ട് കടന്നു വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, എന്താണ് ചിരിക്കുകയും പറയുകയൊക്കെ ചെയ്തു. ഒരു എൻജോയ്മെൻറ്റ്. ആ ഇതൊക്കെയല്ല ഉള്ളൂ നമുക്ക് സമ്പാദ്യം എന്ന് പറയുന്നത്. പിന്നെ മക്കൾസൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ചോറ് കഴിച്ചിരുന്നു കേട്ടോ. ഇടയ്ക്ക് ചോറ് കഴിച്ചായിരുന്നു. ആ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. ഫുഡൊക്കെ കഴിച്ചു. അവൾ നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. കപ്പയും ചിക്കനും സാമ്പാറും പരിപ്പും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഞങ്ങൾ വഴക്ക് പറഞ്ഞു, ഇത്രയൊക്കെ എന്തിനാണെടീ റെഡിയാക്കി വെച്ചത്. പിന്നെ അതിൻ്റെ കൂടെ കൂടെ കൂടാതെ സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വഴക്ക് പറഞ്ഞു. അപ്പം അങ്ങനത്തെ കാര്യം. പിന്നെന്താണ്, ഇനിയും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാന്ന് ഉള്ള രീതിയിൽ നമ്മൾ അങ്ങനെ അന്നത്തെ ദിവസം അങ്ങ് പിരിഞ്ഞു. പിന്നെയും നമ്മൾ ദിവസവും കാണുമല്ലേ, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടല്ലോ, രാവിലെ തുടങ്ങുന്നതാണ് കേട്ടോ. ഇതാണ് അശ്വതി, ബ്ലൂവ്, ഇപ്പുറത്തേക്കുന്ന പിങ്ക് സന്ധ്യ, നടുക്കത്തെ റെഡ് മായ, പിന്നെ ഞാൻ, പിന്നെ ആ നമ്മുടെ വീട്ടുകാരി അഞ്ജലി. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്താണ് അഞ്ജലിയുടെ വീട്. ഞങ്ങൾ അയൽവാസികളാണ്. നേരത്തെ കൊച്ചു കൊച്ചിലെയൊക്കെ സ്കൂളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ കുറേ നൊസ്റ്റും ഉണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ കുപ്പിവള, മായ എനിക്ക് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഇതാണ് അഞ്ജലിയുടെ മകള് സുന്ദരിക്കുട്ടി. അപ്പം അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. കുറേ സമയമൊക്കെ ഇങ്ങനെ ചിലവഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി പല വഴിക്കായിട്ട് പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുമാർ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് നമ്മുടെ വീഡിയോ എവിടെ, വീഡിയോ എവിടെയെന്ന്. അങ്ങനെ ഞാനിതിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനോ സൗണ്ട് കൊടുക്കാനോ അങ്ങോട്ടൊരു മൂഡ് വന്നില്ല, അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും എന്താണ്, ബൈ ബൈ.